മികച്ച ഒരുപിടി നേതാക്കന്മാരെ കേരളത്തിന് സമ്മാനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ ദയനീയ അവസ്ഥയിൽ സഹതാപമുണ്ട്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെയും തലമൂത്ത കമ്മ്യൂണിസ്റ്റ് നേതാവിനെയും സംരക്ഷിക്കുന്ന വക്താക്കളുടെ കൂട്ടമായി അധപ്പതിച്ച പാർട്ടിയുടെ അവസ്ഥയിൽ അണികൾക്കിടയിൽ അമർഷം പുകയുകയാണ്. ഇടത് സഹയാത്രികനായി യാത്ര തുടങ്ങിയ M L A P V Anvar C P എമ്മിലെ പുഴുക്കുത്തുകൾക്കെതിരെ വാളെടുത്തപ്പോൾ പടിക്ക് പുറത്തു നിർത്തിയത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ മാത്രമാണ്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലെ നിജസ്ഥിതി അന്വേഷിച്ചതിന് ശേഷം തള്ളിക്കളയേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിന് പകരം നേതാക്കന്മാർ ആരോപണം ഉന്നയിച്ചതിന് മണിക്കൂറുകൾക്കപ്പുറം പ്രതിരോധം തീർക്കുകയാണ് സി പി എം ചെയ്തത്. സി പി എമ്മിന്റെ ആർ എസ് എസ് ബാന്ധവവും A D G P Ajith കുമാറിന്റെ സംഘ കാവൽക്കാരോടുള്ള ചർച്ചയും മരം മുറിയും സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും അന്വേഷണവും പൂരം കലക്കലുമെല്ലാം അങ്ങനെ കേരളത്തിൽ സജീവ ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ തള്ളി രംഗത്ത് വന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററിന് അൻവറിന് സി പി എമ്മുമായി ഒരു ബന്ധവുമില്ലെന്നും ബന്ധം മുറിച്ചെന്നും പറഞ്ഞാണ് അദ്ദേഹം രംഗത്ത് വന്നത്. പണ്ടും താഴെ തട്ടിൽ ആരെങ്കിലും ആരോപണ വിധേയരായാലോ കുറ്റക്കാരായി പൊതുമധ്യത്തിൽ തിരിച്ചറിയപ്പെട്ടാലോ അയാൾ പണ്ടേ പാർട്ടി വിട്ടതാണെന്ന സി പി എം കമ്മിറ്റികളുടെ വാക്ക് കേട്ട് തഴമ്പിച്ചവർക്ക് ഇത് കാണുമ്പോൾ വലിയ അത്ഭുതം തോന്നുകയില്ല. സെക്രട്ടേറിയറ്റിൽ സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്ന പി ശശിക്ക് വേണ്ടിയും ആർ എസ് എസ് ബന്ധം ആരോപിക്കപ്പെടുന്ന എ ഡി ജി പിക്ക് വേണ്ടിയും സി പി എം എന്ന പാർട്ടിയിലെ അധികാര സ്ഥാനത്തുള്ളവർ നടത്തുന്ന പ്രത്യാക്രമണ മനോഭാവം സാധാരണക്കാരടക്കം വല്ലാതെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് സി പി എം മറന്നുപോവുകയാണ്. പി വി അൻവർ എന്ന ഇടത് എം എൽ എ തൊടുത്തുവിട്ട ചോദ്യങ്ങളിൽ പലതും കേരളത്തിലെ പാർട്ടി അനുഭാവികളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അൻവറിന് ആളുകൾക്കിടയിൽ സ്വീകാര്യത കിട്ടുന്നത്. അൻവർ പണ്ട് കോൺഗ്രസ്സുകാരനാണെന്നും അതിനാലാണ് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതെന്നും അടക്കമുള്ള ദുർബല ആരോപണങ്ങൾ കൊണ്ട് സി പി എമ്മിന് അൻവർ ഉന്നയിച്ച ചോദ്യങ്ങളെ ഇരുട്ടിലേക്ക് തള്ളിവിടാനാവില്ല. പാല് കൊടുത്ത കൈക്കാണ് സ്വതന്ത്ര എം എൽ എ കടിച്ചതെന്ന തരത്തിൽ അൻവറിനെതിരെ എ കെ ബാലനും അൻവർ കള്ളക്കടത്തുകാരനും അവരെ സഹായിക്കാൻ ഇറങ്ങിയതാണെന്ന മട്ടിൽ എം സ്വരാജും എ റഹീമുമെല്ലാം രംഗത്ത് വന്നു കഴിഞ്ഞു. അപ്പോഴും അൻവർ ഉന്നയിച്ച ആഭ്യന്തര വകുപ്പിലെ പുഴുക്കുത്തുകളെ കുറിച്ചും പി ശശി എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആഭ്യന്തര വകുപ്പിലെ നീക്കുപോക്കുകളെ കുറിച്ചും പാർട്ടിക്ക് വ്യക്തമായ മറുപടിയില്ല. പാർട്ടി പി എ മുഹമ്മദ് റിയാസിനെ വളർത്താൻ മാത്രമുള്ളതാണോ എന്ന അൻവറുടെ ചോദ്യത്തിനെ പണ്ട് അൻവർ തന്നെ റിയാസിനെ പ്രകീർത്തിച്ചതാണെന്നും ഇത് അവസരവാദമാണെന്നും പറഞ്ഞാണ് പാർട്ടി സെക്രട്ടറി രക്ഷപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമേൽ ഉയരുന്ന ആക്ഷേപങ്ങളിലും ആർ എസ് എസ് ബന്ധ ആരോപണങ്ങളിലും പഴയ പിണറായി സ്തുതിഗീതങ്ങൾ പാടി നിലവിലത്തെ സാഹചര്യത്തെ മൂടിവെക്കാനുള്ള ശ്രമമാണ് പാർട്ടി നേതൃത്വത്തിൽ നിന്നും ഉണ്ടാവുന്നത്. പോലീസിനെതിരായ കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം മുക്കുന്നെന്ന ആരോപണത്തിൽ അന്വേഷണം വേണമെന്ന് അൻവർ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സി പി എം നേതാക്കൾ എന്തിനാണ് മടിക്കുന്നത്? സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. പിണറായി വധത്തിനാണ് ഇനി ബ്രാഞ്ച് സമ്മേളനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. അതിനെ മറികടക്കാൻ ഗോവിന്ദൻ മാസ്റ്റർ കാണിക്കുന്ന ഈ പിപ്പിടി വിദ്യകളൊന്നും മതിയാകില്ല.